Welcome back. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളോരോരോ പരിപാടിയിലാണ്. അപ്പോൾ നമ്മളൊന്ന് കുറച്ച് അരി വെള്ളത്തിലിട്ടുണ്ട്, അതൊന്ന് അരച്ചെടുക്കണം. dosa കലക്കി ചുടണം. അങ്ങനെ അത്യാദി പരിപാടിയൊക്കെ ഉണ്ട്. രാവിലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. നല്ല തണുപ്പ് തുടങ്ങി, സ്റ്റാർട്ടിങ് ആണെന്ന്. ഇന്ന് കാലത്തൊന്നും ഭയങ്കര തണുപ്പാണ്. അപ്പം ഇനി സ്റ്റാർട്ടാക്കി ഇനി കജ്ജും കാലൊക്കെ കൂട്ടി കെട്ടിയിട്ട് ഇങ്ങനെ ഉഷാറാക്കണം. അപ്പോൾ എല്ലാ ചങ്കളോടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ നമ്മളിപ്പോൾ ലേശം അരി വെള്ളത്തിലുണ്ട്. അപ്പോൾ അയക്കണ നമ്മളൊന്ന് കലക്കിയിട്ട് dosa കലക്കി ചൂടാം. അങ്ങനെ നമ്മൾ അരി കുറച്ചേ ഉള്ളൂ, രണ്ട് കുഞ്ഞു ഗ്ലാസ്സാണ്. അപ്പോൾ ആ അരി ഒന്ന് ആട്ടിയെടുത്തിട്ട് നമുക്കൊരു നാസ്ത ഉണ്ടാക്കാം. അങ്ങനെ നമ്മളെ പരിപാടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം ലൈറ്റാന്ന് തോന്നുന്നുണ്ട്. വെള്ളത്തിന്റെ സാധനമേ, വെള്ളത്തിന്റെ സാധനം. അപ്പൊ തങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഭയങ്കര തണുപ്പാ. ഞാനേ സുഖല്ലേ? അതാണ് കതിർ കത്തിത്തിളങ്ങും കാൽ. ആ ഉപ്പാവും. അപ്പച്ചാട്ടി അപ്പച്ചാട്ടി.
കുറച്ചും കൂടി അരിയാണ് ഇടാ, ലേശം കൂടി ഉണ്ട്. അപ്പൊ ഇത് അരി കുറച്ചുള്ളൂ. അരി കുറച്ചുള്ളൂ, 2 ഗ്ലാസ് അല്ലേ. വെള്ളം കൂടി എന്താ ചെയ്യാ, വെള്ളം കൂടി എന്താ ചെയ്യാ നോക്കട്ടോ. അമർത്തി പിടിക്കണം, അല്ലെങ്കിൽ മേലക്ക് തള്ളും. ലേശം ചോറ് ഇന്നലത്തെ ഉണ്ടായിരുന്നു, ഇത്രയുള്ളൂ കുറച്ചു. എന്തായിക്കണല്ലോ? എന്താ സംഭവം? എന്താ സംഭവം അറിയില്ല, ഏതായാലും നോക്കാം കേട്ടോ. ഭയങ്കര സ്പീഡ്. ഒന്ന് വെള്ളം കൂടിയിട്ടാണോ? ആ, വെള്ളം കൂടിയതാ. വെള്ളം കൂടിക്കണ ഇനി എങ്ങനെ അതിമെന്ന് കിട്ടുമോ അറിയില്ല. എന്ത് സംഭവം ഉണ്ടല്ലോ, സംഭവം ഉണ്ടല്ലോ. എന്തോ ആയിട്ടോ, എന്തോ സംഭവിച്ചിക്കണ്. ഓ, മിക്സി പോയത്.
ഇത് പോയിക്കണേ, ഈ സാധനം പോയിക്കണേ. ഈ സാധനം പോയതാ. സംഭവം പോയി. ഇനി എങ്ങനെ ചെയ്യാ? ചെറുതുണ്ടോ ഇതിന്? ചെറുതുണ്ടോ നോക്കട്ടെ കേട്ടോ. ഇതിന് ചെറുതുണ്ടോന്ന് ഓർമ്മല്ല. പ്രിയമുള്ള ചങ്കളെ, മിക്സി മറ്റേതിന്റെ ജാറ് നാശായി പോയി. ഇപ്പോൾ വേറൊരു കിടിലം മിക്സി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിന്റെ കഥ എന്താകുന്ന അറിയില്ല. ഇതിലേക്ക് ഞാൻ കുറച്ച് കുറച്ച് ഇടണുള്ളൂ കേട്ടോ. രണ്ടാക്കാം, രണ്ടാക്കാം. ഇപ്പം ഇതിന്റെ കഥ എന്താണെന്ന് അറിയില്ല. ഇതിന്റെ മൊത്തം എന്താണെന്ന് അറിയില്ല. ഇതെന്ത് പറ്റുമെന്നറിയില്ല. ഇത് വേറൊരു മോഡലാണ്. ഇതിങ്ങനെ ഇതിന്റെ മേലെ വേറെ സാധനമൊക്കെ ഉണ്ട്. ഇങ്ങനെ മേലെ ഒരു കുടുക്കൊക്കെ ഉണ്ട് ഇതിന്. ബിസ്മില്ലാ റഹ്മാൻ റഹീം. എന്താ അറിയില്ല, മറ്റേത് എന്തായിന്ന് അറിയില്ല, ഇത് എന്താവെന്ന് അറിയില്ല. മറ്റേന്റെ അടി നാസായി പോയി. ഇളകണൊക്കെ ഉണ്ട്. ആ ഒന്ന് പോയി, ഒരു ജാറ് നാസായി, മിക്സി ഇല്ല. ഒന്ന് നോക്കാം നമുക്ക്. അപ്പം ഇനി കുറച്ചും കൂടിയാണ് പാരുക, അപ്പൊ ശരിയാവും. പിന്നെ നമ്മളിതിൽ ആഡ് ചെയ്യാൻ പോണ സാധനം എന്തുണ്ടോ, ഒലിവ് ഓയിലാണ് കേട്ടോ. ഒലിവ് ഓയിൽ അതാണ് ഈ രഹസ്യം, ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം അതാണ് ഒലിവ് ഓയിലാട്ടോ.
ഈ ഒലിവ് ഓയിലിൻ്റെ ഈ സൗന്ദര്യത്തിൻ്റെ രഹസ്യം ഒലിവ് ഓയിലാണ്. അപ്പോൾ ഈ ഒലിവ് ഓയിലിൻ്റെ രഹസ്യമാണ് ഈ രഹസ്യം. ആടുന്നു അപ്പങ്ങളെമ്പാടും ചുട്ടമായി അരികലക്കി ചുട്ടപ്പം ഇടിയപ്പം കുഞ്ചപ്പം. ആ ഉപ്പിടാൻ മറന്നിട്ടോ. ഇനിയിപ്പോ എന്തായാലും ആ കണ്ടീഷൻ നിൽക്കട്ടെ. ഇതേ ചൂടാണ്ടോന്നൊക്കെ നോക്കണം. അപ്പോൾ മതി. അപ്പോൾ ലൂസാണോ ടൈറ്റാണോ എന്നൊക്കെ പിന്നെ നമുക്ക് ചുട്ടു നോക്കാം. എങ്ങനെയുണ്ട്? ഇപ്പം എല്ലാ ചങ്കളോടും പറയുന്നു, അരി കലക്കി ചുട്ടപ്പോൾ ഇപ്പം റെഡിയാകും. അപ്പോൾ നമ്മൾ ഈ സൗന്ദര്യത്തിൻ്റെ രഹസ്യം എന്താ വെച്ചാൽ ഒലിവ് ഓയിലാണ്. അതും പറഞ്ഞുതരാം. കണ്ടില്ലേ, ഒലിവ് ഓയിലാണ്. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പോൾ നമ്മളെന്താണ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്താ പറയാൻ പോകുന്നത് വെച്ചാൽ, ഇനി നമുക്കൊന്ന് ചുട്ട് നോക്കാം. ചുട്ടിട്ട് സക്സസ് ആയാലെന്ത് ചെയ്യും, അടിച്ച് കിടിച്ച് തിന്നാൽ മതി. എന്തേ? അപ്പോൾ നമ്മൾ പിന്നെ ഇതൊന്ന് ചൂടാക്കട്ടെ കേട്ടോ. അപ്പം അതിന് വേണ്ടത് ആദ്യം തീയാണ്.
ഈ കത്തി കാണണ്ടല്ലേ? ആ, ഞാൻ കാണുന്ന മാതിരി ആക്കിത്തരാം. അപ്പൊ ഒന്നുകൊണ്ട് പൊന്തിച്ചാൽ മതി. ബിസ്മില്ലാ റഹ്മാൻ റഹീം. അപ്പൊ നമ്മളൊന്ന് നോക്കട്ടോ, എന്താ മട്ടെന്ന് അറിയില്ലല്ലോ. ബിസ്മില്ലാ. ഇതാ കയ്യിലുമൊക്കെ ഒട്ടുണ്ട്. എന്താ മട്ടെന്ന് അറിയില്ല. അതല്ലേട്ടാ, ഒന്ന് മൂടിയൊക്കെ ഒന്ന് വെച്ച് നോക്ക. ഇത് മറിച്ചിടുന്ന സാധനം ഉണ്ടോ? ഇല്ലല്ലോ. അതാ അതാ ആ മറിച്ചിടുന്ന സാധനമല്ല. ഉണ്ട് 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 ഉണ്ട്. അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, എന്താണ് ഇതിങ്ങനെ ആയതെന്ന്? ബിസ്മില്ലാഹി. ആ മാഷല്ലാ, മറിച്ചിട്ടു. അപ്പൊ എല്ലാ ചങ്കിനും ചങ്കാണ് സ്നേഹങ്ങൾ ഓരോരുത്തരും. കുറച്ച് വെള്ളം കൂട്ടിയാലോ? ലേശം വെള്ളം കൂട്ടിയോ കേട്ടോ. അപ്പൊ കട്ടി കുറഞ്ഞാണ്ട് ഇത് കയ്യിലും ഒട്ടുകയാണ്. അത് ഓവറായിട്ടില്ല ചിലപ്പോ. ഇത് ഓവറുമായിട്ടില്ല ചിലപ്പോ. അവിടെ പിന്നെ ബിസ്മില്ലാ. കയ്യിൽ ശരിയില്ല, ചൂടൊന്ന് കുറക്കട്ടെ. നോക്കാം. അപ്പോൾ അതിഭയങ്കരമായ മൂടിയൊക്കെ വെച്ചിട്ടാണ് പരിപാടി. നിങ്ങളൊക്കെ എങ്ങനെയാ ചെയ്യലെന്ന് എനിക്കറിയില്ല, എനിക്കറിയണമായിട്ടില്ല ഞാൻ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിതൊന്നും പഠിച്ചു വന്നല്ല, അങ്ങോട്ട് ചെയ്ത് പഠിച്ചതാണ്. പ്രവാസ ലോകത്തുള്ള ഓരോരോ കണ്ടുപിടുത്തങ്ങളാണ് എൻ്റെ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ലേശം അരി പച്ചരി ലേശം എടുത്തുകൊണ്ട് വെള്ളത്തിലിട്ടു, ചോറ് വെക്കാൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ ചാക്ക് ഞാൻ കാട്ടിത്തരാം. ഇതിന്ന് ലേശം എടുത്തുകൊണ്ട് വെള്ളത്തിലിട്ടു. ഇതാ ഇത് ഷൈലാന്റെ റുസ് അബിയതാണ്. ഷൈല റുസ് അബിയത് പഞ്ചാബിയാണ് അത്രേ. അപ്പോൾ ഇത് 5 കിലോയുടെ കീസ. അത് ചോറൊക്കെ കൊണ്ടുവന്നാണ് ഒരു പാർട്ടിക്കാരെ. ഞാൻ കുറച്ചാണ്ട് ഇട്ടു, ബാക്കി ലേശം എടുത്തുവച്ചു. അപ്പോൾ നമ്മളെ അപ്പങ്ങള് പൊട്ടിപ്പിടിക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ടായത് കൊണ്ട് എണ്ണയൊന്നും നമ്മൾ ചട്ടിയിൽ ഇങ്ങനെ തേക്കാറില്ലല്ലോ. ആ, എന്തായാലും വ്യക്തിപരമായി ഞാൻ അത് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഉഷാറായിട്ടുണ്ട്. അപ്പൊ എല്ലാ ചങ്കളോടും സ്നേഹം മാത്രം. അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി അരികലക്കി ചുട്ടിട്ട്. നല്ല പാട്ടൊന്നും ഞാൻ പാടില്ല കേട്ടോ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്താണ് ആ ചോപ്പാണ്? ചോപ്പെന്താ കാണുന്നത്? ചോപ്പെന്താ കാണുന്നത് കുറച്ചോനെ? ആ, ഇതില്ലേ, നമുക്കൊന്ന് തിന്ന് നോക്കണം. എന്തല്ലേ, തിന്ന് നോക്കാം. എന്തല്ലേ, നമുക്കൊന്ന് തിന്ന് നോക്കാം. നമ്മൾ ആദ്യം ഒന്നും കൂടി പാർന്ന് നോക്കാം. നമ്മൾ എവിടെ? ഇതെന്താണ് ഒഴിക്കുമ്പോൾ ദാഹമാവെന്ന് പറയുന്നത്? വെള്ളം കൂടിയിട്ടാണ്. വെള്ളം കൂടിയുള്ള ചെറിയ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ എങ്ങനെ ഉണ്ട് നോക്കാട്ടോ. കേട്ടോ, ഞാൻ ഇങ്ങനെയാണ് പരിപാടി. നമ്മൾ ഇങ്ങനെ കാട്ടുക കലക്കാൻ. അപ്പോൾ ഇതിന്റെ രഹസ്യം ഇതാണ് കേട്ടോ. മറിച്ചിടുന്ന എന്താ അറിയോ? ഇതിന്റെ ആവശ്യമൊന്നുമില്ല. അത് മറിച്ചിട്ടുന്ന എന്താ അറിയാ? അതിന്റെ നടുവിൽ മാവുണ്ട്. ചെറിയ തീയിലല്ലേ വെക്കണേ.
ഈ അപ്പം ചൂടിനൊക്കെ എൻ്റെ പെണ്ണുങ്ങൾ കണ്ടാ പിന്നെ കുടുങ്ങും. ഞാൻ പെരി പോയാൽ പിന്നെ സ്വൈരം ഉണ്ടാവില്ല, ചൂടാനും പറയും, കുടുങ്ങൂലേ? അതുകൊണ്ട് ഞാൻ അങ്ങനെ മറന്നു നിന്നിട്ടാ ചുടുന്നത്. ഇങ്ങനെ മറന്നു നിന്നിട്ട് അതെന്താ അറിയോ, പെരി പോയി ഇരിക്കാൻ പറ്റൂലേ, ചൂടാൻ പറയും. മനസ്സിലാക്കണം. അരികലക്കി ചുട്ടപ്പോ ഇണിനിണിനി. അപ്പൊ വെറ്റികരമായി നമ്മളെ അപ്പം റെഡിയായി. അപ്പം എല്ലാവരോടും സ്നേഹത്തോടെ അടുത്തൊരു വീഡിയോവുമായി വരും വരെ എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഞാൻ നിർത്തുക. അപ്പം എല്ലാവരോടും രണ്ടെണ്ണം കൂടി ചുട്ടാലേ. അപ്പം നമ്മൾ പാത്രം ഉണക്കി ഇങ്ങനെ മേലൊക്കെ ചൂടാക്കണം. ഫസ്റ്റ് ചുട്ട കുറച്ച് കട്ടിയായി, മനസ്സിലായില്ലേ? ഭയങ്കര തണുപ്പാ പാത്രമൊക്കെ. ഇതിലിട്ട് വെച്ചാലേ ചൂടാറില്ല.
പേപ്പർ മാതിരിയുണ്ട്, പേപ്പർ മാതിരി. കലക്കി ചുട്ടു, ഇപ്പൊ ചുട്ടു, ഇപ്പൊ രാവിലെ സുബൈക്ക് വെള്ളത്തിലിട്ടു. ഞാൻ ലേശം അരി എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അരി അല്ല, ആ ചോറിൻ്റെ കുറച്ചിട്ടുള്ളൂ. ലേശം ബാലൻസ് ഉണ്ട് ഇനി. കുറച്ച് ബാലൻസ് ഉണ്ട്. വാ, പേപ്പർ മാതിരിയുണ്ട്. അല്ലേ? ഇത് കണ്ടാൽ പെണ്ണുങ്ങളും കുട്ടികളും കണ്ടാൽ പറയും നാട്ടിൽ ചെന്നാ ചൂടാൻ പറയും. അപ്പൊ നമുക്കത് ഓലെ കാണാതെ നമ്മളെ പരിപാടി. ഇനി ഒന്നുള്ളൂ. നമുക്ക് കാര്യം ചെയ്തിട്ട് ഈ അരി കണ്ടിട്ടല്ല നിൽക്കുന്നു. വേണ്ട. കൺമണി. അപ്പൊ നമ്മൾ അപ്പം ചുടല് ഏറെക്കുറെ ഒന്നുള്ളൂ. അപ്പൊ എല്ലാവരോടും സ്നേഹം മാത്രം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബായ്. അപ്പോൾ എന്താ പറയാന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബായ്. എന്താ പോയോ? പോയിക്കണല്ലോ.